ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മഹാകുംഭമേളയിലെ പരാമർശം ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ പട്ടിണി മാറുമോ എന്ന പരാമർശത്തിലാണ് ഖാർഗെ മാപ്പ് ചോദിക്കുന്നതായി വ്യക്തമാക്കിയത്. ആരുടെയും വിശ്വാസം വ്രണപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഖാർഗെ അറിയിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയതിനെതിരെയായിരുന്നു ഖാർഗെയുടെ പരാമർശം. ബിജെപി നേതാക്കൾ ഗംഗയിൽ മുങ്ങിക്കുളിക്കാനായി മത്സരിക്കുകയാണ്, എന്നാൽ ക്യാമറയ്ക്ക് മുമ്പിലുള്ള മുങ്ങിക്കുളിയാണ് നടക്കുന്നത്. ഇതുകൊണ്ടൊന്നും രാജ്യത്തിനൊരു നന്മയും വരാൻ പോകുന്നില്ല എന്നും ഖാർഗെ നേരത്തെ തന്നെ പരാമർശിച്ചിരുന്നു. വിഷയത്തിൽ ബിജെപിയുടെയും ഹിന്ദു നേതാക്കളുടെയും ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധമുയർന്നതോടുകൂടിയാണ് ഖാർഗെ ക്ഷമ ചോദിക്കുന്നതായി അറിയിച്ച് രംഗത്ത് വരുന്നത്. ആരുടെയും വിശ്വാസം വ്രണപ്പെടുത്താനായി പറഞ്ഞതല്ലെന്നും ഞങ്ങളും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെന്നും ഖാർഗെ അറിയിച്ചു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നടന്ന ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു മല്ലികാർജുൻ ഖാർഗെ വിവാദ പരാമർശം നടത്തിയത്.